ഓം നമഃ ശിവായ. 300 വർഷങ്ങൾക്ക് ശേഷമുള്ള അത്യപൂർവ ശിവരാത്രി 2024 മഹാശിവരാത്രിയിൽ സർവാർത്ഥ സിദ്ധിയോഗം, ശിവയോഗം, ശ്രവണ നക്ഷത്രം, ശുക്രപ്രദോഷം, മഹാശിവരാത്രി എന്നീ 5 വിശേഷ യോഗങ്ങളും ഒത്തുചേരുന്നു. വ്രതങ്ങളിൽ ഏറ്റവും ഉത്തമമാണ് ശിവരാത്രി വ്രതം. വ്രതപണ്ഡിതം എന്ന ഗ്രന്ഥത്തിൽ ഇതിൻ്റെ മഹത്വം വിവരിക്കുന്നു. മഹാശിവരാത്രി ദിനം ഈശന്റെ ലിംഗത്തിരുമേനി ദർശനം, വ്രതാനുഷ്ഠാനം, ശിവപൂജ, മാനസപൂജ ഇവ ചെയ്യുന്നത് ശിവലോക ദർശനം സാധ്യമാക്കും. ഈ വർഷം മാർച്ച് മാസം 8-ാം തീയതി വെള്ളിയാഴ്ചയാണ് ശിവരാത്രി. അന്നേ ദിവസം രാത്രി 8 മണിക്ക് ആരംഭിച്ച് അടുത്ത ദിവസം രാവിലെ 6 മണി വരെ 4 കാല പൂജകൾ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ നടക്കുന്ന അഭിഷേക ആരാധനകൾ, പഞ്ചാക്ഷര ജപം എന്നിവ സാധാരണയാണ്. സർവാർത്ഥ സിദ്ധിയോഗം എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്ന യോഗം. ഈ നാളിൽ ഈശനെ ധ്യാനിക്കുന്നത് എല്ലാ തടസ്സങ്ങളും നീങ്ങുവാൻ കാരണമാകും. ശിവയോഗം എന്നത് ധ്യാന നേരം. ഈ നേരം ചെയ്യുന്ന യോഗ, ധ്യാനം, പ്രാണായാമം, മന്ത്രജപം എന്നിവയ്ക്ക് പല മടങ്ങ് ഫലമുണ്ട്. 2024 മഹാശിവരാത്രി ദിനം ശിവയോഗം എന്ന അത്ഭുതവേള കൂടി നിൽക്കുന്നു. ശ്രവണ നക്ഷത്രം അഥവാ തിരുവോണം നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ചെയ്യുന്ന സകല കാര്യങ്ങളും മംഗളമായി ഭവിക്കും. സന്ധ്യാവേളയിലെ നിത്യ അനുഷ്ഠാനങ്ങൾക്ക് ശേഷം നേരത്തെ ശുദ്ധമാക്കി അലങ്കരിച്ച സ്ഥലത്ത് ശിവലിംഗ തിരുമേനി ഉണ്ടെങ്കിൽ അത്, ഇല്ലെങ്കിൽ തിരുച്ചിത്രം വെച്ച് ഓരോ യാമത്തിലും പൂജകൾ ചെയ്യാം. ആദ്യ യാമനേരം, അതായത് ബ്രഹ്മാവ് ശിവപൂജ ചെയ്യുന്ന നേരം, മാർച്ച് 8 വെള്ളിയാഴ്ച വൈകുന്നേരം 6:25 മുതൽ രാത്രി 9:28 വരെ. ആദ്യ യാമത്തിൽ ശിവലിംഗമുള്ളവർ എണ്ണക്കാപ്പ് ചെയ്യുക, എള്ളെണ്ണ അല്ലെങ്കിൽ ചന്ദനാദി തൈലം. അതിനുശേഷം പഞ്ചഗവ്യം, പാൽ, തൈര്, നെയ്യ് തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം. തിരുച്ചിത്രം വയ്ക്കുന്നവർ പാൽ, തൈര്, നെയ്യ് എന്നിവ നിവേദ്യമായി വയ്ക്കാം. എല്ലാവിധ പുഷ്പങ്ങളും ആദ്യ യാമപൂജയ്ക്ക് എടുക്കാവുന്നതാണ്. ഏത് പുഷ്പമായാലും അതോടൊപ്പം വിൽവം അഥവാ കൂവള ഇലകൾ ചേർത്ത് അർച്ചന ചെയ്യുക. ദീപധൂപ ആരാധനകൾ ചെയ്ത് ആദ്യ യാമ പൂജ അവസാനിപ്പിക്കാം. രണ്ടാം യാമം, അതായത് മഹാവിഷ്ണു ശിവപൂജ ചെയ്യുന്ന നേരം. സമയം രാത്രി 9:28 മുതൽ മാർച്ച് 9 ശനിയാഴ്ച 12:31 വരെ. രണ്ടാം യാമത്തിൽ കരിക്ക്, പഞ്ചാമൃതം എന്നിവ കൊണ്ട് അഭിഷേകം, പായസം, കൽക്കണ്ടം എന്നിവ നിവേദ്യം. മൂന്നാം യാമം ഏറ്റവും ഉത്തമമായ ഈ നേരമാണ് ആദിശക്തി ശിവപൂജ ചെയ്തത്. സമയം മാർച്ച് 9 ശനിയാഴ്ച അർദ്ധരാത്രി 12:31 മുതൽ 3:34 വരെ.
ആദ്യ രണ്ട് യാമങ്ങളിലും ഉണർന്നിരുന്ന് പൂജാ ധ്യാനങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവർ മൂന്നാം യാമത്തിൽ മാത്രം ശിവധ്യാനം പൂജകൾ ചെയ്താൽ മുഴുവൻ ശിവരാത്രി ഫലവും ലഭിക്കും. മൂന്നാം യാമത്തിനെ ലിംഗോദ്ഭവകാലം എന്നും പറയുന്നു. ലിംഗപുരാണമനുസരിച്ച് ബ്രഹ്മാവിഷ്ണു തർക്കത്തിനിടയിൽ ഭഗവാൻ അഗ്നിസ്വരൂപമായി നിലകൊണ്ടു. ഈ നേരത്തിൽ തേൻ അഭിഷേകം, കൈതപ്പൂ അഥവാ താഴമ്പൂ അർച്ചന ചെയ്യാം. ഈ നേരം മാത്രമേ ശിവപൂജയ്ക്ക് കൈതപ്പൂവിന് സ്ഥാനമുള്ളൂ. താഴമ്പൂ ഇല്ലെങ്കിൽ കൂവളയില, എള്ള് കലർന്ന അന്നം നിവേദ്യം. മൂന്നാം കാല പൂജയിൽ ശിവശക്തി അനുഗ്രഹം പരിപൂർണമായി ലഭിക്കും. നാലാം യാമം മാർച്ച് 9 ശനിയാഴ്ച അതിരാവിലെ 3:34 മുതൽ രാവിലെ 6:31 വരെ. 30 മുക്കോടി ദേവതകളായ 12 ആദിത്യന്മാരും അഷ്ടവസുക്കളും 11 രുദ്രന്മാരും 2 അശ്വിനികുമാരന്മാരും മനുഷ്യർ, ഋഷികൾ തുടങ്ങി സകല ജീവരാശികളും ഈശനെ പൂജിച്ച കാലമാണ് നാലാം യാമം. ഈ നേരം പാൽ, പഴം, പഴച്ചാറ്, കരിമ്പുചാറ് എന്നിവയാൽ അഭിഷേകം, ശുദ്ധ അന്നം അഥവാ പച്ചരിച്ചോറിൽ അല്പം നെയ്യൊഴിച്ചത്, ഇത് നിവേദ്യം. ഫലം സകല ഐശ്വര്യങ്ങളും രോഗദുരിത നിവാരണം, ആഗ്രഹ സഫലീകരണം എന്നിവ. വ്രതരീതികൾ: തലേ ദിവസം ഒരിക്കലൂണ്. മഹാശിവരാത്രി ദിനം അതിരാവിലെ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് സൂര്യോദയത്തിന് മുൻപായി വിളക്ക് വെച്ച് ശിവക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയ ശേഷം ശിവരാത്രി ദിനം ധ്യാനം, പൂജ ഇവയ്ക്കായി ഒരുക്കിയ സ്ഥലം ശുദ്ധിയാക്കണം. പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർ മാത്രം ആചരിക്കുക. ഉപവാസമാണെങ്കിലും ധാരാളം വെള്ളം കുടിക്കുക. സാധിക്കാത്തവർ പഴച്ചാറുകൾ കഴിക്കാം. രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ നിർബന്ധമായും ഭക്ഷണം കഴിക്കുക. അവർ വ്രതം ഇല്ലാതെ ഇരിക്കുന്നതാണ് നല്ലത്. സസ്യാഹാരം നിർബന്ധം. പകലുറക്കം പാടില്ല. വീട്ടിൽ ശിവലിംഗ തിരുമേനിയുള്ളവർ തീർച്ചയായും തന്നാൽ കഴിയും വിധം ശിവപൂജകൾ ചെയ്യാൻ ശ്രമിക്കുക. തിരുച്ചിത്രമുള്ളവർക്കും അർച്ചനകൾ ചെയ്യാം. ഇതൊന്നും സാധിക്കാത്തവർ പഞ്ചാക്ഷര ജപം, ധ്യാനം, കൂട്ടുപ്രാർത്ഥന എന്നിവ ചെയ്യുക. തീർച്ചയായും എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ഭഗവാന്റെ തിരുച്ചിത്രം വാങ്ങിവെക്കുക. പൂജാമുറി ഉള്ളവർ അത് ശുദ്ധമാക്കി വ്രതാനുഷ്ഠാനങ്ങൾ കഴിയും വിധം ആചരിക്കുക. തിരുച്ചിത്രമ്പലം. ഓം നമഃ ശിവായ.